കുട്ടികളുടെ ടൈപ്പ് വൺ പ്രമേഹത്തിനുള്ള സർക്കാരിന്റെ മിഠായി പദ്ധതിയിലൂടെ നൽകുന്ന സൗജന്യ മരുന്നുകൾ കൃത്യമായി ലഭിക്കുന്നില്ലെന്ന് പരാതി. ഒരു മാസത്തോളമായി പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ മരുന്ന് കിട്ടാനില്ല.
സർക്കാരിന്റെ മിഠായി പദ്ധതിയിലൂടെ pen insulin, continuous glucose monitor, insulin pump, needle എന്നിവ ഉപയോഗിച്ചുള്ള ചികിത്സ സൗജന്യമായി നൽകിയിരുന്നു. എന്നാൽ മരുന്നുകൾ കിട്ടാത്തതിനാൽ ഇൻസുലിൻ അടക്കമുള്ളവ പുറത്തുനിന്ന് വാങ്ങേണ്ടി വരുന്നത് സാധാരണക്കാരായ കുടുംബങ്ങൾക്ക് വലിയ സാമ്പത്തിക ബാധ്യതയാണ് ഉണ്ടാക്കുന്നത്. പ്രതിമാസം 10,000 രൂപയിലധികം ചികിത്സാ ചെലവിനായി വരുന്നത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികളുടെ ചികിത്സ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഓരോ നിമിഷവും പ്രമേഹം കൂടിയും കുറഞ്ഞും ഇരിക്കുന്നതിനാൽ ദിവസവും 8 തവണയെങ്കിലും ഗ്ലൂക്കോമീറ്ററിൽ പരിശോധന നടത്തുകയും ശേഷം ആവശ്യമായ അളവിൽ ഇൻസുലിൻ എടുക്കുകയും വേണം. സാമൂഹിക സുരക്ഷാ മിഷന്റെ കീഴിൽ പ്രമേഹബാധിതരായ കുട്ടികളുടെ സമഗ്ര ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്ന പദ്ധതിയാണ് മിഠായി. വരുമാന പരിധി 2 ലക്ഷത്തിൽ താഴെയുള്ള കുടുംബങ്ങളിലെ 18 വയസ്സുവരെയുള്ള കുട്ടികൾക്കാണ് മിഠായി പദ്ധതിയിലൂടെ മരുന്നുകൾ സൗജന്യമായി നൽകുന്നത്. മരുന്ന് ലഭ്യമാക്കാൻ നടപടി സ്വീകരിച്ചതായാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. Network news, Pilathara.